ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് കട്ടിയുള്ള പേപ്പറുകളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പേപ്പറിൽ നമ്മൾ ഇതുപോലെ ഓവൽ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതിൽ നമുക്ക് പെയിന്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതിൽ കൊടുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ കളർ പെയിന്റ് എല്ലാമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ യെല്ലോ കളർ പെയിന്റ് കൊടുക്കുകയാണ്. നമ്മൾ വരച്ചെടുത്തതിന് ചുറ്റും നമുക്കിതുപോലെ യെല്ലോ കളർ പെയിന്റ് കൊടുത്തെടുക്കണം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മളതിൽ യെല്ലോ കളർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വൈറ്റ് പെയിന്റാണ് കൊടുത്തെടുക്കുന്നത്. ആദ്യം നമ്മളിവിടെ വൈറ്റ് പെയിന്റ് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കതിൻ്റെ നടുക്കും വൈറ്റ് കളർ പെയിന്റ് കൊടുക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളതിൻ്റെ നടുക്ക് പെയിന്റ് കൊടുത്തെടുത്തതിൽ കുറച്ച് ബ്രൗൺ കളർ പെയിന്റും കൂടെ ഒന്ന് കൊടുത്തെടുക്കുകയാണ്. ഇതുപോലെയാണ് കൊടുത്തെടുക്കേണ്ടത്. വീണ്ടും നമ്മൾ വൈറ്റ് കളർ പെയിന്റ് ഉപയോഗിച്ച് ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കണം. നമ്മളിന്ന് പഴുത്ത ചക്കയുടെ ഒരു പീസാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിതിൽ വൈറ്റ് പെയിന്റ് ഉപയോഗിച്ച് ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളതിൽ മുഴുവനായും ഇതുപോലെ കൊടുത്തെടുത്തു. ഇനി നമ്മളിതിൽ വൈറ്റ് പെയിന്റ് ഉപയോഗിച്ച് ചക്കയുടെ കുരുവാണ് പെയിന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ അതും നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് ചുറ്റും ബ്രൗൺ കളർ പെയിന്റ് ഇതുപോലെ ഒന്ന് കൊടുക്കുകയാണ്. ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെയാണ് പെയിന്റ് കൊടുത്തെടുത്തിട്ടുള്ളത്. നമ്മൾ പെയിന്റ് കൊടുത്തെടുത്തത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളത് മുഴുവനായും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളത് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെയായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പേപ്പർ ഒട്ടിച്ചെടുക്കണം. അപ്പം നമുക്കിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ആദ്യം നമ്മളതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കിട്ടുന്നത് വരെ നമ്മളതൊന്ന് പിടിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ഭാഗവും ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ നമ്മളതിലെല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിത് പെട്ടെന്ന് ഒട്ടിക്കിട്ടില്ല. നമുക്കിത് ഒരുപാട് ടൈം പിടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതുപോലെ ഒന്ന് ഒട്ടിക്കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിൽക്കുന്ന ബാക്കി ഭാഗങ്ങൾ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കിൽ ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തെടുക്കണം. നമ്മൾ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ പെയിൻറ്റിൻ്റെ കൂടെ യെല്ലോ കളർ പെയിൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യെല്ലോ കളർ പെയിൻറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പം നമ്മളതിൽ മുഴുവനായും ഇതുപോലെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിൽ ചില ഭാഗങ്ങളിൽ ബ്രൗൺ കളർ പെയിൻറ്റ് ഇതുപോലെ ഒന്ന് കൊടുക്കുകയാണ്. വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുപോലെയാണ് നമ്മളതിൽ ബ്രൗൺ കളർ പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചക്കയുടെ മുള്ളു പോലെയുള്ള ഭാഗങ്ങൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് ഉപയോഗിച്ച് ഇതുപോലെ ഇങ്ങനെ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ നിറയെ ഇതുപോലെ ഡോട്ടുകൾ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മളതിൽ മുഴുവനായും ഇതുപോലെ ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ചക്ക കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതുപോലെ തന്നെ നമ്മൾ മുൻപ് വാട്ടർമെലൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് ബോക്സ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, കുട്ടികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ട്രൈ ചെയ്ത് നോക്കണേ. വാട്ടർമെലൻ ചെയ്തെടുക്കുന്ന വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.